നിങ്ങൾ കാണുന്നുണ്ടോ, ഒരു വർഷം രണ്ട് മാസം ആറ് ദിവസമായ പ്ലാവുമെന്ന് ഇട്ട് പഴുത്ത് കിട്ടിയ ചക്കയാണ് ഈ കാണുന്നത്. ജെ തേർട്ടി ത്രീ നൂറ്റമ്പത് റുപ്യ.
ഒരുപാട് ഓഫറുകൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി തന്നു.
അതെ, ആ ഓക്കെ,
എന്നാലും ഞാൻ വീണ്ടും ചോദിക്കുകയാണ് നിങ്ങളോട്, ഒരു ആയിരം രൂപയ്ക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു നിങ്ങൾക്ക്?
നമുക്ക് കൊടുക്കാം. നമ്മളെ നഴ്സറിയിൽ സ്ഥിരമായിട്ട് വരുന്നൊരു കസ്റ്റമറാണിത്. കസ്റ്റമർ മാത്രമല്ല, നല്ലൊരു കർഷകനുമാണ്. പിന്നെ നമ്മളെ ഏരിയയിൽ നമ്മളിവിടെ എല്ലാം നല്ലൊരു വലിയൊരാളെ, ഒരു മുതലാളിൻ്റെ എല്ലാ കൃഷികളും നോട്ടം നടത്തുന്ന മൂപ്പരാണ് കൈകാര്യം ചെയ്യൽ. തൈ വെച്ച് കൊടുക്കലും കാര്യങ്ങളൊക്കെ മൂപ്പരെ ചെയ്യൽ.
ഇവിടെ ഞാൻ വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് കുറേ കൊല്ലങ്ങൾ തന്നെയായി. ഇവിടെ കൊണ്ടുപോയ സാധനങ്ങളൊന്നും ഒരിക്കലും ഒരിക്കലും എനിക്ക് മോശമായിട്ട് തോന്നിയിട്ടില്ല. നല്ല സാധനങ്ങൾ അങ്ങനെ വെച്ചാൽ തന്നെ അങ്ങനെ വല്ലാതെ നഷ്ടപ്പെട്ട് പോകലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല തൈകളാണെന്നാണ് എൻ്റെ വിശ്വാസം. ഏഹ് കുഴപ്പമൊന്നുമില്ല.
റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ തോന്നുന്നു?
റേറ്റും കാര്യങ്ങളൊക്കെ ഏതാണ്ട് പിന്നെ ഒരു മിതമായ റേറ്റ് മൂപ്പര് വാങ്ങാറുള്ളൂ. അതിന് പിടിച്ചു പറിച്ചുള്ള റേറ്റൊന്നും മൂപ്പര് വാങ്ങലില്ല. അതൊക്കെ ഇനി മൂപ്പരോട് പറഞ്ഞാൽ തന്നെ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് തരാറുമുണ്ട് ആൾ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മൈമന യുസ്റ നഴ്സറി കാരക്കുന്ന് തച്ചുണ്ണിയിലാണല്ലോ വരുന്നത്.
തച്ചുണ്ണിയിൽ.
അപ്പം നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഈ ഒരു നഴ്സറി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇനി മുതലുള്ള നമ്മുടെ യാത്രയിൽ ഈ ഒരു നഴ്സറി കൂടി നമ്മളെ കൂടെ ഉണ്ടാവും. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇക്കവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല പ്ലാവുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ട് നടത്തുന്ന ഒരു നഴ്സറി കൂടിയാണിത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇക്കനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
എൻ്റെ പേര് ഹനീഫ. നമ്മളെ നഴ്സറിൻ്റെ പേര് മൈമന യുസുറ, കാരക്കുന്ന് തച്ചുണ്ണി. തച്ചുണ്ണിയിൽ വെച്ചാൽ തച്ചുണ്ണി അങ്ങാടിയിൽ നിന്നും എളങ്കൂർ റൂട്ടിൽ കൊലത്ത് സ്കൂളിൻ്റെ മധ്യ ഒരു എണ്ണൂറ് മീറ്റർ അടുത്താണ് നമ്മളെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ മെയിനായിട്ട് നമ്മളത് ചക്കയാണ് താരം എന്നാണ് നമ്മളവിടെ കൊടുക്കുന്നത് തന്നെ. എൻ്റെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് ചക്കയാണ്. വിയറ്റ്നാം സൂപ്പർ കളി ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണത് അതാണ്. ഇതിപ്പോൾ നമുക്ക് ശരിക്ക് നട്ട് കഴിഞ്ഞാൽ എല്ലാം ഒത്തു വരികയാണെന്നുണ്ടെങ്കിൽ, വിത്ത്, തൈ, വളം, സ്ഥലം എല്ലാം ഒത്തു വരികയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞ മാതിരി നടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് ഈ പ്ലാവ് കായ്ച്ചിരിക്കും.
പ്ലാവാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അതെ,
നമ്മളിപ്പോൾ ഈ ഏരിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ കുറച്ച് ഉള്ള ഏരിയയാണ്. നമ്മൾ ഔട്ട്ലെറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും പുറത്തുണ്ടോ? അതായത് റോഡ് സൈഡിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ലേ, നമുക്ക് വേറെ സ്ഥാപനമൊന്നുമില്ല. കാരക്കുന്ന് തച്ചുണ്ണി സ്ഥിതി ചെയ്യുന്ന മൈമന യുസ്റ എന്ന സ്ഥാപനം മാത്രമേ ഉള്ളൂ. ചക്കയാണെന്ന് താരെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഫാമിൽ ഡ്രമ്മിൽ കായ്ച്ചിരിക്കണ ചക്കയാണിത്. ഇതിപ്പം ഞങ്ങളിപ്പോൾ വെട്ടാൻ പോകണത്. ഇത് പഴുത്തിയിട്ടുണ്ട്. വിയറ്റ്നാം, അത് വിയറ്റ്നാം സൂപ്പർ കളി പഴുത്ത റെഡിയാണ്.
പഴുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ് ഡ്രമ്മിൽ വെച്ച്.
അതിപ്പോൾ ഡ്രമ്മിൽ വെച്ചു.
ഓക്കെ, അപ്പോൾ നമുക്കിത് റിവ്യൂ ചെയ്യാൻ പറ്റുമോ?
ആ
നമുക്ക് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കഴിച്ചു നോക്കാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ, നമുക്ക് വേറെ എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. കട്ടയിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുടക്കത്തിൽ തന്നെ ഒരു കട്ടിങ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് അബി ഇവിടെ താഴത്ത് നിൽക്കുന്നത് കാണാൻ.
ആ അബി, ആ ഈ കാലത്തും അതോ ഈ മഴക്കാലത്ത് ആ ഫ്രൂട്ടുണ്ട്.
അബി ഫ്രൂട്ട് ഇവിടെ ഉണ്ടല്ലേ?
മഴക്കാലത്താണ് ഒന്നര വർഷമായി തയ്യത്. ഇതുണ്ട്
ഓ, ഫ്രൂട്ട് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ മണ്ണിലാണ് വെച്ചിട്ടുള്ളത്.
മണ്ണിലാണ് വെച്ചിരിക്കുന്നത്.
റിസൾട്ട് നൂറ് ശതമാനം വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അബിയുവിന്റെ തൈകളൊക്കെ നമ്മളെ ഔട്ട്ലെറ്റിൽ ഉണ്ടാവുമല്ലേ?
ഉണ്ടുണ്ട്, അവൈലബിൾ ആണ്. ഇത് ജെയിൻ്റ് ആണ്, ജെയിൻ്റ് വെറൈറ്റി.
ജെയിന്റ് വെറൈറ്റി അല്ലേ?
നമ്മുടെ നഴ്സറിയിൽ വ്യത്യസ്ത ഇനം എല്ലാ ഐറ്റം തൈകളും ഇവിടെ അവൈലബിൾ ആണ്. പേരക്കുണ്ട്, ചാമ്പക്കുണ്ട്, ചിക്കുണ്ട്, അതേമാതിരി മാവ് പല ഐറ്റംസ് ഉണ്ട്. ഇതുണ്ട് നിങ്ങൾ കാറ്റിമൂണ്, ഇത് കാറ്റിമൂണ് മാവാണ്. ഇത് വേണ്ട, ഇതൊരു കവറിലാണ് കായ്ച്ചിരിക്കുന്നത്. ഇത് ഇവിടെ നിലത്ത് വെച്ചിട്ടുണ്ട്, കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു
ഇതിപ്പോ ഈ കവർ കായ്ച്ചത് നമുക്ക് കൊടുക്കാനുള്ളതാണോ?
അല്ല, ഇത് തന്നെ ഒരു എന്താ വെച്ചാൽ മദർ പ്ലാന്റ് ഷോ ആയിട്ട് വെച്ചാൽ മതി.
ഷോക്ക് വേണ്ടി വെച്ചാണ്. ഇതിന്റെ ചെറുതൈകൾ നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
എത്ര റേറ്റ് മുതലുള്ളുണ്ട്
നമ്മൾ ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ മുതലുള്ള തൈകൾ നമ്മൾ തൈകളുണ്ട്.
തൈകൾ നമ്മളെ കയ്യിലുണ്ട് അല്ലേ?
അതിപ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ വരെ ഉള്ള തൈകളുണ്ട്. അതേമാതിരി നമ്മളടുത്ത് അത്തിണ്ട്, അതേമാതിരി നെല്ലിണ്ട്, ചിക്കു ബനാന ഉണ്ട്, ചിക്കു കലാപ്പാത്തി ഉണ്ട്. പിന്നെ നിങ്ങൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് ആർക്കും നോക്കിയാലും കാണാം. നമ്മൾ പറഞ്ഞത് എന്താണ്, ചക്കയാണ് താരം. ചക്കയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇത് മൂവാണ്ടമ്പിള മാവാണ്. ഇതിപ്പോൾ ഇതിൽ നമുക്ക് കുറേ കായ പറിച്ചു കഴിഞ്ഞു. ഈ പ്ലാവ് വേണമെന്നുണ്ടെങ്കിൽ, ഈ മാവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറ് റുപ്യയായിട്ട് നമുക്ക് കൊടുക്കാം.
ആറായിരം രൂപയ്ക്ക് ഇത്രയും വലിയ പ്ലാന്റ്.
ആറായിരം രൂപ. നമ്മൾ നഴ്സറിയിൽ ഇതാണ് റെഡ് പാമാണ്.
അതായത് നമ്മളെ ഡെക്കറേഷന് വേണ്ടിയുള്ള പ്ലാന്റുകളും നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
അതെ, ഇത് മിറാക്കിൾ ഫ്രൂട്ട്.
മിറാക്കിള്, മിറാക്കിളൊക്കെ എങ്ങനെ
മിറാക്കിൾ ഈ തൈ അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ഈ ഐറ്റം ഉള്ളതല്ലേ?
ഈ ഐറ്റം ഈ തൈയിനാണ് അഞ്ഞൂറ് രൂപ. കുറ്റിയടിയാണ്.
കുറ്റിയടിയാണല്ലേ ഇരിക്കണേ?
ആ, ഇത് കുറ്റിയടി.
ഓക്കെ.
കുറ്റിയടി പല സൈസിലുള്ളത് തൈയുണ്ട്.
എത്ര റേറ്റ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്?
നൂറ്റി അമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ മുതൽ കൊടുക്കാനുള്ളുണ്ട്.
ഈ ഈ തൈകൾക്ക് അത് നൂറ്റമ്പത് രൂപ വരുള്ളൂ. ആ മലേഷ്യൻ ഗ്രീനാണ്. ഇതിപ്പോൾ ഒരു വർഷമായ തൈയാണ്.
ഓക്കെ.
ഒരു വർഷമായ തൈ. അതിന് അതിന് ചെറിയ തൈയുണ്ട്, ഇരുന്നൂറ് റുപ്യൻ്റെ തൈയുണ്ട്.
ഇതൊക്കെ എത്രയ്ക്കാ? ഇരുന്നൂറ് രൂപ മുതലുള്ളുണ്ട്.
ഇരുന്നൂറ് രൂപ മുതലുള്ള തൈകളുണ്ട് നമ്മുടെ കയ്യിൽ.
കണ്ടോ, ഈ ഭാഗത്തിരിക്കുന്നതൊക്കെയാണ് ഇരുന്നൂറ്.
അതിൻ്റെ തൈകളൊക്കെ ഇരുന്നൂറ്. ഇത് നമ്മളെ നഴ്സറിയിലെ പ്ലാവ് വെറൈറ്റികളാണ്. പല സൈസിൽ, പല വലുപ്പത്തിൽ, പല റേറ്റിൽ, അതേമാതിരി പല സൈസും പല ഐറ്റംസും പ്രാവുണ്ട് നമ്മളെ കയ്യിൽ. നമ്മളെ കയ്യിൽ ഇപ്പോൾ വിയറ്റ്നാം സൂപ്പറുകളുണ്ട്, റെഡ് ജാക്ക് ഉണ്ട്, ജെ തേർട്ടി ത്രീ ഉണ്ട്, തേൻവരിക്കുണ്ട്, ഈ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതുണ്ട് നമ്മളെ മെയിനായിട്ടുള്ള തന്നെ എന്താണ് നമ്മളെ കസ്റ്റമേഴ്സ് പ്ലാവിനാണ്.
പ്ലാവിനാണ്. ഈ കായ്ച്ചു നിൽക്കുന്ന ഈ ഒരു പ്ലാവ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇപ്പോൾ നമ്മൾ ഈ ഓഫറിൽ എണ്ണൂറ് രൂപ കൊടുക്കുന്നത്.
എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കല്ലേ?
എണ്ണൂറ് രൂപ. ഇതാണ് നമ്മളെ പ്ലാന്റ് നഴ്സറിയിലെ പ്ലാന്റാണ്. ഇത് ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്താണിത്. ഇതൊരു മദർ പ്ലാന്റ് ആണ്. ഇത് കിലോ പേരാണിത്. ഇത് കണ്ടങ്ങൾ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. ഇതിപ്പോൾ നമ്മളൊന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
അതും ഈ മഴക്കാലത്താണത്. ഇതിപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്യാൻ പോകണം.
വൈറ്റാണ് ഉൾവശം വരുന്നല്ലേ? നല്ല വെയിലുള്ള സിറ്റുവേഷൻ ആണ്. അപ്പൊ ഞങ്ങളിതാ കിലോ പേരത് അറുത്തിട്ടുണ്ട്.
അല്ല, അടിപൊളി പ്ലാന്റ് അല്ലേ?
അത് മാർക്കുള്ളായിട്ടാണ്.
നമ്മളെ മഴ ആയതുകൊണ്ട് ചെറിയൊരു മധുരക്കുറവുണ്ട്, വേറെ പ്രശ്നമില്ല.
അതെ അതെ,
സാധനം അടിപൊളിയാണ്.
ഒരു കുറവാണ്.
കുരു കുറവാണ്. പിന്നെ അതേപോലെ സ്കിന്ന് വളരെ നൈസാണ്. നമുക്ക് നന്നായിട്ട് അടിച്ച് മിന്നി കഴിക്കാൻ പറ്റുന്നുണ്ട്.
ഇത് നമ്മൾ പുതുതായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്ന നഴ്സറിയാണ്.
അതായത് നമ്മളിപ്പോൾ നേരത്തെ കണ്ടത് നമ്മളിപ്പോൾ വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന നഴ്സറി.
അതെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പോൾ സാധനങ്ങളൊക്കെ ദാ ഈ ഒരു നഴ്സറിയിലേക്ക് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ.
മാറ്റിക്കൊണ്ടിരിക്കുന്നു.
കുറച്ചുകൂടി സ്ഥല സൗകര്യം കൂട്ടിയിട്ടുള്ള പരിപാടിയാണ്.
അതെ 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 അതെ.
ഓക്കെ, ഏതൊക്കെ പ്ലാന്റുകളാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചിട്ടുള്ളത്?
ഇവിടെ നമ്മൾ നിങ്ങൾ ഡ്രമ്മിൽ കണ്ടെങ്കിൽ പ്ലാവ് വിയറ്റ്നാം സൂപ്പർ ഉണ്ട്. അതേമാതിരി കണ്ടങ്ങൾ ഇതിനൊക്കെ കുറഞ്ഞ പ്രൈസുള്ളൂ, വലിയ പ്രൈസൊന്നുമില്ല. അതേ
ഇപ്പോൾ ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്തതിന് ഇപ്പോൾ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇപ്പോൾ നമുക്കിത് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇത് കൊടുക്കാൻ കഴിയും.
ഒരു സ്പെഷ്യൽ ഓഫർ ആയിട്ട് ഒരു
സ്പെഷ്യൽ. അതെ, ഏറ്റവും ഞാൻ ഇപ്പോൾ ഇത് നാല് റുപ്യൊക്കെ കൊടുത്തിന്.
ഓക്കെ
അതിപ്പോൾ നമ്മൾ ഈ വീഡിയോനെ വിട്ട് ഒരു പത്ത് ദിവസത്തിന് നമുക്ക്
പത്ത് ദിവസത്തിന് നമുക്കൊരു മൂവായിരത്തി അഞ്ഞൂറ്
മൂവായിരത്തി അഞ്ഞൂറ്. ഇതാണ് ഇതിൻ്റെ കടവണ്ണം കണ്ടങ്ങൾ. അതെ, ഇനി ഓൾറെഡി ആക്കണം നമ്മുടെ ചക്കല പ്ലാവ് നമ്മുടെ വീട്ടിൽ. ആ വീട്ടിൽ ആ നേരത്തെ കണ്ടേ.
വീട്ടിൽ ആ നമ്മൾ നേരത്തെ കണ്ടല്ലോ,
അതെ, ആ പ്ലാവ് നിങ്ങൾ ആ സാധനം നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമുക്കിപ്പോൾ ഇത് കൊടുക്കാൻ കഴിയും.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് കൊടുക്കല്ലേ.
ആ കൊടുക്കാം.
നമുക്ക് അതിൻ്റെ തൊട്ട് പത്ത് ദിവസം വീഡിയോ വന്നിട്ട് പത്ത് ദിവസം നമുക്ക് കൊടുക്കാം.
അതും അതൊരു പത്ത് ദിവസം കേട്ടോ. അപ്പോൾ അതെ, വീഡിയോ ഒന്ന് പത്ത് ദിവസം. അതേമാതിരി ചെറു തൈകളുണ്ട് ഇരുന്നൂറ്റമ്പത് റുപ്യ മുതൽ നൂറ്റമ്പത് രൂപ മുതൽ നമ്മളെടുത്ത് തൈകളുണ്ട്.
ചെറുതൈകളുണ്ട്.
അതിൽ ഇരുന്നൂറ്റമ്പതുണ്ട്, നാനൂറുണ്ട്, എഴുന്നൂറുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാണെങ്കിൽ എഴുന്നൂറ് റുപ്യേൻ്റെ ഒരു പ്ലാന്റ് നോക്കിയാണ്. അതേമാതിരി റംബുട്ടാനുണ്ട് എല്ലാം. അതേമാതിരി ഇത് കണ്ടങ്ങൾ വെറും നൂറ്റമ്പത് രൂപ ഉള്ളത്.
ഇതോ ജസ്റ്റ് ഒന്ന് കയ്യിൽ ഹോൾഡ് ചെയ്യത്, ഒന്ന് എടുത്ത് പിടിക്കുമോ?
ആ ജസ്റ്റ് പത്ത് ദിവസം. ഇതൊന്ന് നോക്കിയാൽ ഇപ്പോൾ ഈ വീഡിയോ വന്നൊരു പത്ത് ദിവസത്തിന് നമുക്ക് എന്ത് ചെയ്യാം, നൂറ്റമ്പത്.
നൂറ്റമ്പത് ഉറുപ്പ്യക്ക് കൊടുക്കല്ലേ.
ആ ഈ വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് നൂറ്റമ്പത്, ഈ സ്റ്റോക്ക് തീരുന്നത് വരെ പറഞ്ഞാൽ നൂറ്റമ്പത് രൂപ.
ഇതാ ഇതുമ്മ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ, വെറുതെ പറയല്ല.
ആ ഉണ്ട്, വെറുതെ അറിയില്ല, നൂറ്റമ്പത് രൂപ.
അതാ ഫ്രൂട്ട് ഉണ്ട് നൂറ്റമ്പത് രൂപയ്ക്ക്.
ഇപ്പോൾ
നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് പ്രത്യേകിച്ച് പറയണം.
അതെ പ്രത്യേകം പറയണം. അങ്ങനത്തെ നമ്മൾ എന്ത് ചെയ്യും, ഒരു പത്ത് ദിവസത്തേക്ക് നമ്മൾ നൂറ്റമ്പത് രൂപക്ക് നമ്മൾ കൊടുക്കണം. അപ്പോൾ സ്പെഷ്യൽ ഓഫറാണ് ഇതുണ്ടെങ്കിൽ.
ഓക്കെ.
അതേമാതിരി വി എൻ ആർ പേര, വി എൻ ആർ പേര ചാ ചാ ഇതായി കായായി. ഇതൊക്കെയാണ് ഇത്ര ചെറിയ പ്ലാന്റ് മേലാണ് കായക്കണേ. ഇത് കണ്ടിട്ട് ആ ആ ഇതുമ്മലൊക്കെ കായുണ്ട്.
ആ ഇവിടെ ദാ അത്യാവശ്യം ആയിട്ടുണ്ടല്ലേ. ഇതൊക്കെ എങ്ങനെ
ഇതിപ്പോൾ നമ്മൾ ഈ സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ നാനൂറ്റമ്പത് രൂപ കൊടുക്കുന്നത്.
ഈ ഒരു ഐറ്റുള്ള പ്ലാന്റുകൾ
ആ ആ അതെ, ഇത് നോക്കണേ അഞ്ചടി ആയിട്ട് ഇത് അത് കായല്ല, ഇത്
നാനൂറ്റമ്പത് റുപ്യക്ക്.
നാനൂറ്റമ്പത് രൂപ ഈ ഓഫറിൽ.
ഓക്കെ, പിന്നെ ഏതാ?
പിന്നെ ഇതാ നമ്മൾ പ്ലാവ് ഞാൻ പറഞ്ഞില്ല നൂറ്റമ്പത് രൂപ മുതലുണ്ട്. ഇത് ഒരു എഴുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റിയ പ്ലാന്റ് ഇത് നോക്കിയാണ്. ഈ ഈ മൊത്തം ഇത് നോക്കണ്ടോളി. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറായിട്ട്
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റിയത്?
എഴുന്നൂറ് രൂപ ലാസ്റ്റ്.
എഴുന്നൂറ് രൂപ ലാസ്റ്റ്.
ഇതാ ഇതുണ്ടോ, ഇതാണ് പ്ലാന്റ്.
അത്യാവശ്യം നല്ല വലിയ ഇതേതാ വെറൈറ്റി?
ഇത് വിയറ്റ്നാം സൂപ്പർ കളി
വിയറ്റ്നാം സൂപ്പർലി. ഓക്കെ, നമ്മൾ പ്ലാവിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതല്ലേ,
എഴുന്നൂറ് രൂപ. അതെ, ചക്കയാണ് താരം, പ്ലാവാണ് നമ്മളെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്.
മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. ഓക്കെ,
അതേമാതിരി ഇതാ ജെ തേർട്ടി ത്രീ നൂറ്റമ്പത് റുപ്യ, വെറും നൂറ്റമ്പത്, ഓൺലി ടെൻ ഡേയ്സ് നമ്മളെ വീഡിയോ വന്നുകൊണ്ട്
വെറും നൂറ്റമ്പത് റുപ്യക്ക്. പത്ത് ദിവസം കൊണ്ട് വിറ്റൊഴിവാക്കും.
ഇപ്പോൾ വീഡിയോ വെക്കും. ഇപ്പോൾ ഇപ്പോൾ താൽക്കാലികം അതെന്താ വെച്ചാൽ എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വന്നിട്ടില്ല, ഒരു ഓഫറാണ് ഇപ്പോൾ ഇത് കൊടുക്കണത് കേട്ടോ.
ഓക്കെ,
പിന്നെ നിങ്ങൾ എന്നും വന്നിട്ട് നമ്മൾ ഈ വെറൈറ്റി നമുക്ക് തരാം. ആ
അത്യാവശ്യം നല്ല അടിപൊളി ബുഷിയായിട്ടുള്ള പ്ലാന്റ് കേട്ടോ. പറഞ്ഞു ഇതേതാ
ഇതാണ് നിങ്ങൾ ഈ പ്ലാന്റ്, ഇത് വിയറ്റ്നാം സൂപ്പർ കളി.
നമ്മൾ നേരത്തെ കണ്ടതിന്റെ കുറച്ച് വലുത്,
ആ അതിൻ്റെ അതിൻ്റെ കുറച്ച് വലുത് ഇപ്പോൾ എഴുന്നൂറ് പറഞ്ഞിട്ട് അതിൻ്റെ നേരെ ചൂടില്ലത് ഇതാ നാനൂറ് രൂപക്ക്, വേറെ നാനൂറ് രൂപ.
വെറും നാനൂറ് റുപ്യക്ക്. ആഹാ, ഇതപ്പോ നമ്മള് വീഡിയോ വന്നിട്ട് പത്ത് ദിവസത്തേക്ക് കൊടുക്കല്ലേ?
ഇതാണ് ഇത് ഇതിൻ്റെ ഐറ്റം കണ്ടു നിങ്ങൾ. ആ ചെടി പത്ത് ദിവസത്തേക്ക്.
ഓക്കെ, അടിപൊളി കേട്ടോ. അപ്പോൾ മാവിന്റെ കളക്ഷൻ ഇവിടെ നിൽക്കണ്ടല്ലോ. ഇത് ഏതൊക്കെയാ?
ഇത് നമ്മൾ banana R T R T two
banana ഒരു R T two. നമുക്കിതൊന്ന് സ്പെഷ്യൽ ഓഫറിൽ കൊടുത്താലോ?
സ്പെഷ്യൽ ഓഫർ കൊടുക്കുക, ഒരു എണ്ണൂറ് റുപ്യ കൊടുക്കാം, എണ്ണൂറ് റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കാൻ പറ്റും? എത്ര? എണ്ണൂറ് റുപ്യക്ക് കൊടുക്കാം.
ഇതാ ആ അതെ, അതേമാതിരി ആ ആർ ടി ടു ആ റേറ്റിന് കൊടുക്കാം നമുക്ക്, same rate.
ഇത്രയും വലിയ പ്ലാന്റ്. ആർ ടി ടിയോ same rate.
Vietnam super കളി
Vietnam super early ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളല്ലേ?
ഇരുന്നൂറ്റമ്പത് രൂപ. ആ പ്ലാന്റുകൾ.
അടിപൊളി അടിപൊളി. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഒന്നും രണ്ടും പീസ് വെച്ചിട്ടല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. വീഡിയോ വന്നിട്ട് പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഈ ഓഫറിൽ കിട്ടും. ഇപ്പൊ തൊട്ടടുത്തിരിക്കുന്നത് റെഡ് ജാക്ക് അല്ലേ?
അത് റെഡ് ജാക്ക്.
അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള ഒന്നെടുത്തൊന്ന് കയ്യിൽ പിടിക്കും, ഒന്ന് ഹോൾഡ് ചെയ്യോ, സൈസ് ഒന്ന് കാണാനാ. ഏതെങ്കിലും ഒന്ന് മതി, ഏതെടുത്താലും സാധനം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷ്വൽസിൽ കാണുന്നുണ്ടാവും.
ഇത് നമ്മൾ ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത് ഇതിന്.
ഇതിന് പത്ത് ദിവസം
ഇതിപ്പോൾ നമ്മൾ നമ്മളെന്ത് ചെയ്യണത്, ഈ പത്ത് ദിവസം നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഒരു ഇരുപത് റുപ്യ കുറച്ചിട്ട് കൊടുക്കണം, ഇരുന്നൂറ്റി മുപ്പത് റുപ്യ.
ഇരുന്നൂറ്റി മുപ്പത് റുപ്യക്ക് അടിപൊളി.
ആ
ഇവിടെ നമ്മൾ അത്തിന്റെ വെറൈറ്റീസ് ഇരിക്കുന്നുണ്ടല്ലോ തൊട്ട് ബാക്കിൽ.
അത്തി അത്തി ഉണ്ടല്ലോ, എന്താ അത്തി നമ്മളെന്താ പറയല്, മെമ്മറി കിട്ടുന്നുണ്ട്.
അത്തി ഏതത്?
ഈ അത്തി നമ്മൾ കൊടുക്കണത്
ആ ഒന്ന് അത്തി പേരാണ്. ഈ അത്തി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കാം.
ഫ്രൂട്ടോട് കൂടെ നിൽക്കുന്നുണ്ടല്ലേ?
ആ ഫ്രൂട്ടോട് കൂടി.
ഇതവിടെ കണ്ടിട്ടോ, ഫ്രൂട്ടോട് കൂടെ ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് കൊടുക്കാം അല്ലേ?
അതെ.
അപ്പം നമ്മുടെ ബുഷ് ഓറഞ്ച് ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതേപോലെ ഇതേതാ നമ്മുടെ കുറ്റിയാണോ?
ഇത് കുറ്റി കുരുമുളക്, കുറ്റി കുരുമുളക് ഇരുന്നൂറ് റുപ്യ ചട്ടി.
കുറ്റി കുരുമുളകൊക്കെ എങ്ങനെ? ചട്ടിയിൽ ഇരുന്നൂറ് റുപ്യക്ക്.
ആ ഇരുന്നൂറ് റുപ്യ. ഇതുണ്ട് നല്ല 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 ബുഷായ
നമ്മളെ വീട്ടിലൊക്കെ അത്യാവശ്യമായിട്ട് വെക്കേണ്ട ഒരു പ്ലാന്റ് ആണ് കേട്ടത്. പച്ച കുരുമുളക് നല്ല ഇറച്ചിക്കറിയിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റിയ ഐറ്റാണ്. അപ്പോൾ ഇതേതാ?
ഇതാ ബുഷ് Orange, Bush orange രണ്ടുകൾ നല്ല കായല്ല രണ്ടുകൾ.
Bush orange. ഇത് നമ്മൾ ആ ലാസ്റ്റ് ഇറങ്ങിയ വെറൈറ്റി ആണ് തോന്നുന്നു കേട്ടോ, കാരണം ആ ഓറഞ്ച് ടൈപ്പ് ഒക്കെ വരുന്നത്. ഇതൊക്കെ എങ്ങനെയാ റേറ്റ്?
ഓ ഈ നമ്മൾ ഓഫറിൽ നൂറ്റമ്പത് രൂപ കൊടുക്കണം, വെറും നൂറ്റമ്പത് രൂപ.
വെറും നൂറ്റമ്പത് റുപ്യക്ക്. അടിപൊളി. ബ്ലാക്ക് ഞാവലുണ്ട്.
ആ ബ്ലാക്ക് ഞാവലുണ്ട് ഇരുന്നൂറ്റൻപത് രൂപ.
എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് അല്ലേ?
ആ അതെ,
ഒന്നെടുത്ത് കൈ പിടിക്കുമോ? അതിൻ്റെ സൈസ് ജസ്റ്റ് ഒന്ന് കാണാനാ, കൂട്ടത്തിലിരിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇരുന്നൂറ്റമ്പത് റുപ്യേൻ്റെ പ്ലാന്റ് ആട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മളെ ബേറാപ്പിള് ഗ്രീന് ഇതുണ്ടോ, എത്ര പോലെ കായാണ് ഇതുമ്മ നിൽക്കണോക്കി.
ഗ്രീൻ വേറെ ഗ്രീൻ കായ അയക്കണം നിങ്ങൾ ഇരുന്നൂറ് രൂപ ഉള്ളൂ.
ഇരുന്നൂറ് റുപ്യക്കല്ലേ?
കായ്ച്ചതാട്ടോ.
അടിപൊളി കേട്ടോ.
ഇനി ഇതാണ് നിങ്ങൾ
അബിയു നല്ല ബുഷിയായിട്ട് നിൽക്കണേ.
അബിയോ.
അബിയൻ്റെ ഇത് ഏതാ വെറൈറ്റി അറിയോ?
ഇത് ജെയിൻറ്റ്.
ജെയിൻ്റ് ആണ്. അപ്പൊ അത്യാവശ്യം സൈസ് കിട്ടുന്ന ഒരു വെറൈറ്റി ആണ്. അപ്പൊ ഇതെങ്ങനെ റേറ്റ്?
ഇത് ഓൾറെഡി നമ്മൾ കായ്ച്ചിരിക്കുന്ന നേരത്തെ വീഡിയോയിലും കണ്ടില്ല നിങ്ങൾ ഓൾറെഡി ഈ ഇതിൻ്റെ തൈകൾ.
ആ ഓക്കെ, അതിന്റെ തൈകളാണ്. ആ ഓക്കെ,
അതുപോലെ ഈ മഴക്കാലത്ത് പോലും നമ്മളടുത്ത് എന്തുണ്ട്, അബിയോ റെഡി കായ്ച്ചിരിക്കുന്നുണ്ട്.
അബിയു റെഡിയാണ്.
ഒന്നര വർഷം കൂടി കായ്ക്കണ അബിയോ.
എങ്ങനെ റേറ്റ് വരുന്നത് ഇതിന്?
ആ ഇതിനോട് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്, ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപ.
വെറും ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക്.
കണ്ടങ്ങൾ
ഇത്ര ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള തൈ.
ബുഷായിട്ടല്ലേ ഇത്?
അപ്പൊ നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ് പറയുമ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും ആയിരത്തി ഇരുന്നൂറ് വില അല്ലേന്ന്.
അതെ.
അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ ക്വാളിറ്റിയും കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ റേറ്റ് പറയണേ.
ഇതാ ഇതാണ് ഓഫർ ഓഫർ ഓഫറിൽ നമ്മൾ എഴുന്നൂറ് റുപ്യ കൊടുക്കണ പ്ലാവ് ഉണ്ടല്ലോ നിങ്ങൾ.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാവാണല്ലോ.
ഇതാ ഇത് ഏഴടി എളുപ്പമുണ്ട്.
ഓ ഉഷാറ്. അപ്പൊ നമ്മളെ ഇതേതാ ഓൾ സീസൺ ആണോ?
ഇത് ആ സീസൺ മാവ്.
ഓൾ സീസൺ ടേസ്റ്റിൽ അത്ര മുന്നോട്ടല്ല എന്ന് പറയുന്നു. റേറ്റ് എങ്ങനെ?
റേറ്റ് ഇവിടെ നൂറ്റി അമ്പത് റുപ്യ, വെറും നൂറ്റമ്പത് ഈ ഓഫറിൽ.
വെറും നൂറ്റമ്പത് രൂപ.
ഏഴടി വലുപ്പല്ല തയ്യാണിത്, മൽഗോവയാണിത്.
അത്യാവശ്യം കടവണ്ണല്ലേ.
അവിടെ അത്യാവശ്യം കടവുണ്ട്. ഇതാണ് നിങ്ങൾ എൻ്റെ കൈ ഞാൻ പൊക്കിയാൽ പിന്നെ എൻ്റെ കൈ ഹൈറ്റില്ല ഒരു ഇത് തയ്യാണിത്.
ഇതിപ്പോ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മളിപ്പോൾ ഈ ഓഫറിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കണം.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. നമുക്കിത് എത്തിച്ചു കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടോ?
എത്തിച്ചു കൊടുക്കാനുള്ള ബസ് ഉണ്ട്. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ എത്തിച്ചു കൊടുക്കും.
അത് കുറച്ച് ക്വാണ്ടിറ്റി എടുക്കണം, കാരണം ഇത് ഒരു തൈക്ക് മാത്രമായിട്ട് നമുക്ക് എത്തിച്ചു കൊടുത്താൽ മുതലാവൂല.
ആ അതെ, എത്തിച്ചു കൊടുക്കാൻ കയ്യില കയ്യില
അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കല്ലേ.
അതെ. അതുപോലെ നമുക്ക് നമ്മളത് ചെറിയ പ്ലാന്റ് വലുതൊക്കെ എന്തുണ്ട്, കലാപ്പാടുണ്ട്.
കാലാപാടി
ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ കലാപ്പാടുണ്ട്.
എങ്ങനെയാണ് ചെറുതൈക്ക് മുതൽ റേറ്റ് ഒന്ന് നോക്കിയാലോ?
ഇത് മുന്നൂറ്റമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ, ആയിരത്തി ഇരുന്നൂറ് റുപ്യ. ഇതുണ്ട് നിങ്ങൾ കായായി പൂവ് കലാപ്പാടി
ഓ ഇതൊക്കെ എത്രയ്ക്കാ?
ആയിരത്തി മുന്നൂറ് റുപ്യ. ഇതുണ്ട് ഇതാ ഇതാ
കാലാപ്പാടിയൊക്കെ നമ്മളൊരു വീട്ടിലേക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ.
പൂവാണ് വർഷത്തിൽ.
ഓ എല്ലാത്തിലും ഉണ്ടല്ലേ.
ആ അതെ, ഇത് പുഴു വരാത്തൊരു മാങ്ങയത് മാ മാങ്ങയാണിത്.
പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് നിർത്താൻ പറ്റും.
ബുഷായിട്ട് നിൽക്കുന്ന ഒരു തൈയാണിത്. ഇനി ഇതാ നീലനുണ്ട്, അതുമാതിരി ഹിമാപസന്തുണ്ട്.
നീലൻ എങ്ങനെ?
നീലന് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ബെഡാണല്ലോ വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്. നമ്മളിവിടെ ബെഡ്, ലെയർ, അപ്രോച്ച് ഈ മൂന്ന് ഐറ്റംസ് അല്ലേ ചെയ്യണേ?
ആ അതെ ആ അതെ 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 ആ അതെ, ഇത് അഞ്ഞൂറ് രൂപ.
ഹിമാ ബസന്ത് അല്ലേ? എത്ര? ആയിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ. ഏത് നമ്മളെ കുളമ്പല്ലേ ഇത്?
കുളമ്പ് ഇതൊക്കെ അതേ ഇതൊക്കെ അതേ അതേ പ്രൈസ് തന്നെ, സെയിം പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപ.
എങ്ങനെ റേറ്റ്? സെയിം. ഈ ഒരു ഐറ്റം ഒക്കെ ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് ആവുന്നുണ്ട്.
ഇതാണ് ഞങ്ങൾ ജെ തേർട്ടി ത്രീ കൊണ്ട് നിങ്ങൾ ഇതൊക്കെ നമ്മൾ ഞാനീ പറഞ്ഞ റേറ്റ് നമ്മളെ വീഡിയോ വന്ന് ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന പ്രൈസാണ് ഞാനീ പറയുന്നത്.
ഒന്നുകൂടി പറയാം, ഇത് എത്രയ്ക്കാ കൊടുക്കാം?
ഇത് ഇതാണ് നിങ്ങൾ ഇതിപ്പോൾ തൽക്കാലം ഇപ്പോൾ നമ്മൾ ഓഫർ വെച്ചുകൊണ്ട് ആയിരം റുപ്യക്ക് നമ്മളിത് കൊടുക്കാൻ പോണേ, വേറെ ആയിരം റുപ്യക്ക് ജെ തേർട്ടി ത്രീ.
വെറും ആയിരം രൂപയ്ക്ക്. ഒരുപാട് ഓഫറുകൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി തന്നു.
അതെ, ആ ഓക്കെ,
എന്നാലും ഞാൻ വീണ്ടും ചോദിക്കുകയാണ് നിങ്ങളോട്, ഒരു ആയിരം രൂപയ്ക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു നിങ്ങൾക്ക്?
നമുക്ക് കൊടുക്കാം, നമുക്ക് അരിനെല്ലി കൊടുക്കാം, വേണ്ട
ഏതാ കൊടുക്കുക? നമുക്കൊന്ന് തൈൻ്റെ സൈസ് നോക്കുക.
ഇതാക്കണേ
ഈ പ്ലാന്റ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കാം,
ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിക്കോ, സൈസ് ഒന്ന് കണ്ടോട്ടെ. അടിപൊളി കേട്ടോ. ഈ പ്ലാന്റ് ആയിരം രൂപയ്ക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കേട്ടോ.
ആയിരം രൂപ കൊടുക്കാം.
അപ്പൊ അതിന്റെ തൊട്ട് വലുതുണ്ട്. ഇതൊക്കെ എങ്ങനെ?
ഇതിവിടെ നൂറ്റമ്പത് റുപ്യ. അതിപ്പോൾ ഈ ഓഫറിൽ നമ്മൾ എന്ത് ചെയ്യും, നൂറ്റി ഇരുപത് റുപ്യ കൊടുക്കും. ഇത് നമ്മളിപ്പോൾ ഈ ഒരു ഐറ്റം ആ നൂറ്റി ഇരുപത് റുപ്യ.
ഈ ഒരു ഐറ്റമുള്ള പ്ലാന്റ് അല്ലേ നൂറ്റി ഇരുപതിന്. ഇപ്പൊ നമ്മളുള്ളത് നമ്മൾ ഹനീഫ്ക സെറ്റ് ചെയ്തിട്ടുള്ള ഒരു തോട്ടത്തിലാണ് കേട്ടോ. ഹനീഫ്ക കൂടെ ഉണ്ട്, കൂടെ തന്നെ ഗിരീഷേട്ടനുണ്ട്. ഗിരീഷേട്ടൻ്റെ തോട്ടമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഹനീഫ്ക തന്നെ ഷെയർ ചെയ്ത് തരും.
ഈ തോട്ടപ്പ് നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് ഏകദേശം കുറഞ്ഞ കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് എയർപോർട്ട്. ഇവിടെ എന്താ പറഞ്ഞാൽ പുല്ലാര, പുല്ലാരല്ലേ കേട്ടോ, ആ പുല്ലാരയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് പറഞ്ഞാൽ ഒരുപാട് ഉയരത്തിലാണ് ഈ ഈ മല നിൽക്കുന്നത്. നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ കറക്റ്റ് ഞങ്ങളൊരു വർഷം രണ്ട് മാസം ആറ് ദിവസമായി ഇത് ഞങ്ങൾ ചെയ്തിട്ട്. വേനൽക്കാണ് ഞങ്ങളിത് വെച്ചിരിക്കുന്നത്. തുള്ളിനന ഇട്ടുകൊണ്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. ഒരു ആയിരം ലിറ്റർ വെള്ളം വേണ്ട സ്ഥലത്തേക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം കൊണ്ട് നമുക്കിത് നനക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ ഒരു വർഷം രണ്ട് മാസമായി ഇറങ്ങില്ല ഈ തയ്യിന്, ഈ പ്ലാവിന്. ഇതുപോലെ
മെയിനായിട്ട് നമ്മൾ പ്ലാവ് ഐറ്റംസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതല്ലേ?
ആ മെയിനായിട്ട് പ്ലാവ് ഐറ്റംസാണ് നമ്മൾ കൂടുതൽ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. പ്ലാവുണ്ട്, തെങ്ങുണ്ട്, കഴുങ്ങൊക്കെ ഉണ്ട്.
ഓക്കെ, അതായത് ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭൂനിരപ്പിൽ നിന്ന് ഒരുപാട് ഉയരെയാണ്.
പ്ലാവിനാണെങ്കിൽ ഞങ്ങൾ അതെ
അപ്പോൾ ഇവിടെ നമ്മൾ തുള്ളി നന മെത്തേഡ് യൂസ് ചെയ്തതായിട്ട് കണ്ടു.
അതെ
എങ്ങനെയാണ് ഈ മെത്തേഡ് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുകയാണോ അതോ വേറെ ഇവരെ ഈ ഒരു കസ്റ്റമറെ ഏൽപ്പിക്കുന്ന ആൾ അതിന് വേണ്ടിയിട്ട് വേറെ ഒരാളെ അറേഞ്ച് ചെയ്യേണ്ടി വരുമോ?
ആ അങ്ങനെ ഇത് നമ്മൾ നമ്മൾ നമ്മളത് ആളുകളുണ്ട് നമ്മളെ കൂടെ ഇതിന് ഇത് ചെയ് ആളുകളുണ്ട്,
ഇതിന് വേണ്ടിയിട്ട് ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ അവർ തന്നെ ഇത് ഒരു തോട്ടം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ മൊത്തമായിട്ടുള്ള അതിൻ്റെ എല്ലാ തരം സെറ്റപ്പുകളും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇതിൽ വളടലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് വർഷത്തിലൊരു മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇത്.
നിങ്ങൾ തന്നെ വന്നിട്ട് ചെയ്ത് കൊടുക്കല്ലേ?
ആ പിന്നെ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മളൊരു മൂന്നടി ഹൈറ്റിലുള്ള പ്ലാവ് തൈകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
അതായത്
ഈ മൂന്നടി ഹൈറ്റുള്ള തൈ ഇത് നമ്മൾ മൂന്നടി ഹൈറ്റുള്ള തൈ വെച്ചുകൊണ്ട് കാര്യമില്ല. ഇതിൻ്റെ പിന്നാലെ നമ്മൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നതനുസരിച്ചാണ്. ഇപ്പോൾ ഗിരീഷ് ചേട്ടൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ് ഒന്നാമത് ഇത് ഇത്ര എത്തിപ്പെട്ടത്. ഞാൻ പറഞ്ഞാൽ ഞാനൊരു നഴ്സറിക്കാരന് മാത്രമേ ഉള്ളൂ. ഞാൻ പക്ഷേ ഈ ഗിരീഷ് ചേട്ടന് എന്ത് നിർദ്ദേശം വേണമെങ്കിലും നമ്മൾ കൊടു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഗിരീഷ് ചേട്ടൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം. പിന്നെ ഈ മലമുകൾ നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും പൊക്കത്തിലാണ്. ഇതുപോലെ കാലിസ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണതാണ്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വർഷം, ഇപ്പോൾ ഒരു വർഷം രണ്ട് മാസമായിട്ടുള്ളൂ, അടുത്ത വർഷം മുതൽ നമുക്ക് എന്താണ് ഇത് വിദേശ രാജ്യങ്ങൾക്കാർക്കെങ്കിലും കയറ്റുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് ഇവിടുന്ന് പെട്ടെന്ന് വന്നെങ്ങാണ്ട് കയറ്റി കൊണ്ടുപോകാൻ പറ്റിയ ഒരു ലൊക്കേഷൻ കൂടിയാണിത്.
നമ്മളിവിടെ പ്ലാവിൻ്റെ ഏത് വെറൈറ്റിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്?
വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് നമ്മൾ കൊടുത്തേണ്ടത്. നിങ്ങൾ കാണുന്നുണ്ടോ, ഒരു വർഷം രണ്ട് മാസം ആറ് ദിവസമായ പ്ലാവുമെന്ന് ഇട്ട് പഴുത്ത് കിട്ടിയ ചക്കയാണ് ഈ കാണുന്നത്. ഇതെവിടെയാണ്? പുല്ലാര ആണിത് ഈ ലൊക്കേഷൻ. ഏ അതെ, നല്ല വെയിലടിക്കണം, നല്ല മലമുകളാണ് ഈ കാണുന്നത്.
നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ് ഉണ്ടോ? ഈ ഭാഗത്തേക്കൊക്കെ മുകളിൽ മുകൾ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. തൊട്ട് താഴത്തോട്ട് നോക്കിയാൽ നമ്മുടെ ഭൂനിരപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കാണുന്നില്ല, അത്രയും അടിയിലേക്കാണ്. നമ്മളെ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യാറുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക് ആയിട്ടുണ്ടാവുമല്ലോ.
ഇതാ നമ്മൾ അത് ടാസ്ക് കാരണം നമ്മളെ ഗിരീഷ് ചേട്ടൻ്റെ ആത്മാർത്ഥതയാണ്.
നമ്മളതിൻ്റെ എല്ലാ ആത്മാർത്ഥതയും മൂപ്പരാണ്. ഇതിവിടെ വെച്ചതും ഇതിൻ്റെ ടൈമിന് വളം കൊടുക്കേണ്ടതും ഒക്കെ പറഞ്ഞു തരുന്നതും എല്ലാ സർവീസും മൂപ്പരാണ്.
ഉഷാറാണ്.
ആ സൂപ്പർ.
ഓക്കെ, നമുക്ക് ഇതേപോലൊരു തോട്ടം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്രോക്സിമേറ്റ് എത്ര കോസ്റ്റ് നമുക്ക് വരും?
പല പ്ലാന്റുകളും പല വിലയാണ് ഇതിനില്ല. അപ്പോൾ കസ്റ്റമർക്ക് ഏതാ വേണ്ടത്? നമ്മൾ നൂറ്റമ്പത് രൂപ മുതൽ നമ്മളെ കയ്യിൽ പ്ലാവ് തൈകളുണ്ട്.
പ്ലാവും തൈകളുണ്ട്.
ആയിരം രൂപ വരെ. അതിൽ ഇനി ഡ്രമ്മിൽ വേണമെങ്കിൽ നമുക്ക് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് റുപ്യൊക്കെ വരെ അല്ലേ പ്ലാവുകളുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് ഏതാ വേണ്ടത്? ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ളതാണോ അതോ ഒരു മീഡിയം ആണോ? അത് കസ്റ്റമറാണ് തീരുമാനിക്കുന്നത്. അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ, നമ്മുടെ തോട്ട സെറ്റിങ്സിനും അതേപോലെ വളമിടുന്ന കാര്യങ്ങൾക്കൊക്കെ ചെറിയൊരു കോസ്റ്റ് വരും.
അതെ.
ബാക്കിയൊക്കെ ആ ഒരു കസ്റ്റമർ എന്താണോ സെലക്ട് ചെയ്യുന്നത് ആ പ്ലാവിൻ്റെ സൈസിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്ത് വരും.
പിന്നെ ആ നിലത്തിനനുസരിച്ചാണ്. നിലം നമ്മൾ എത്രത്തോളം നിലം ഒരുക്കണ മല എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സ്ഥലത്തിൻ്റെ സൈസ് ഇതിനനുസരിച്ച് വരും നമ്മളെ ചിലവ് വരിക.
ഓക്കെ ഓക്കെ ഇവിടൊക്കെ ഇപ്പോൾ ബാക്കോട്ട് കാണുമ്പോൾ തട്ട് തട്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്.
കാരണം ഇവിടെ നമ്മൾ ജെ സി ബി ഒക്കെ കൊടുന്ന്. അതെ
ഈ ഒരു ഭാഗത്തൊക്കെ തട്ട് തട്ടായിട്ട് തിരിച്ചിട്ട് ഇത് ആദ്യം വരുമ്പോൾ സ്ലോപ്പായിട്ട് കിടക്കുകയായിരുന്നോ?
അതെ.
ഓക്കെ, അത് തട്ട് തട്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ വെച്ച് ഈ തെങ്ങും തൈയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താ.
ആ ഇത് രണ്ട് വർഷം മുന്നേ ഗിരീഷേട്ടൻ ചെയ്താണ്.
ഇത് ഏതാണ് വെറൈറ്റി?
ഇത് കുറ്റിയടി.
കുറ്റി. നമ്മുടെ ഈ ഒരു പ്ലാവിൻ്റെ തൈകൾ വെച്ചത് കണ്ടു, അപ്പൊ തെങ്ങും ഉണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഗ്യാപ്പ് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്?
നമ്മൾ ശരിക്കും ഒരു പതിനാലടി ഇതിലാണ് നമ്മൾ പ്ലാവ് വെച്ച് കൊടുക്കുന്നത് ശരിക്ക്. പക്ഷേ ഇതിന് പറഞ്ഞാൽ ഇതിപ്പോൾ പതിനാലടിയൊന്നും അല്ല, ഇത് പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയതുകൊണ്ട് ഇനി കുറച്ച് അടുത്ത് നിന്നാലും പ്രശ്നങ്ങളില്ല. നമ്മളിതിന് നല്ല അകലുണ്ട്, കാരണം ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ,
നല്ല വെയിലടിക്കുന്ന സ്ഥലത്തായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. ഇതാണ് ഇപ്പോൾ നമ്മൾ നനക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അത്രയും താഴത്തുനിന്ന് നമ്മളിവിടെ മുകളിൽ ഒരു അയ്യായിരം ലിറ്ററിൻ്റെ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ട് ഇത് തുള്ളി നനായിട്ട് നമ്മൾ കൊടുക്കണം. പിന്നെ വളം ഇടുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഓസ് ഇട്ടിങ്ങാണ്ട് നനക്കും ചെയ്യും.
അങ്ങനെ അത് സെപ്പറേറ്റ് കൊടുക്കും ചെയ്യും.
ആ ആ സെപ്പറേറ്റ്.
അത് രണ്ടിലുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്.
ആ അതെ, അതിന് നനക്ക് അങ്ങനെ നമുക്ക് ഓസിട്ടും നനക്കല്ല സെപ്പറേറ്റും ഉണ്ട്. അതുപോലെ നമുക്ക് തുള്ളി നന കൊടുക്കാല്ലേ സെപ്പറേറ്റ് ഉണ്ട്. ഇങ്ങനെ ഇതുണ്ട് ചെയ്യുന്നുണ്ട്, പൈപ്പ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഈ തുള്ളി നന നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇതാ അതാണ്ട് നിങ്ങൾ ഇത് ആയിരം ലിറ്റർ വെള്ളം വരുന്നിടത്തേക്ക് നമ്മൾ ഒരു ലിറ്റർ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ആകുമ്പോൾ തുള്ളി നന ആകുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അഥവാ പകുതി നാലിലൊന്ന് വെള്ളം ഉണ്ടായാൽ നമുക്ക് എന്താണ് വളക്ഷാമം പരിഹരിക്കാനും കഴിയും.
ഓക്കെ, അതായത് വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിലും നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ കൊണ്ടുപോകാം.
അതെ അതെ. പിന്നെ നമുക്ക് ഈ ഇടക്കള പുല്ല് കളയണം അങ്ങനെ എന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് നമുക്ക് എന്ത് ചെയ്യാം, മഴക്കാലം വരുമ്പോൾ ചുരുട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കും ചെയ്യാം.
ഇത് എല്ലായിടത്തേക്കും വിരിച്ചിട്ടുണ്ടല്ലേ?
ആ അതെ അതെ അതെ. മൊത്തം നമ്മൾ തോട്ടത്തിൽ നിന്ന് മൊത്തം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ മൂന്ന് ഏക്കറിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പ്ലാവ് വെച്ചിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് തെങ്ങ് വെച്ചിട്ടുണ്ട്. തെങ്ങ് ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഈ തെങ്ങ് ഇതിന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങൾ കുറച്ച് റംബുട്ടാൻ, പേരക്ക പേരക്ക കായ്ച്ചിക്കണ
ഇതേമാതിരി പേരക്ക പേരക്ക കായ്ച്ചു
ഓ,
പേരക്ക ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ റംബുട്ടാൻ ചെയ്തിട്ടുണ്ട്.
റംബുട്ടാൻ
പിന്നെ മൽഗോവ, അങ്ങനെ മാവ് ഐറ്റംസ് കുറച്ച് ഇതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. മിക്സ്ഡ് ആയിട്ടൊരു തോട്ടമായിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഇത് നല്ലൊരു വലിയൊരു ഏരിയയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് സബ്സിഡി ബേസിലാണോ ഇതിപ്പോ ചെയ്തിട്ടുള്ളത്?
അല്ലല്ലല്ല, സബ്സിഡി ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ല. ഞങ്ങൾക്ക് പ്ലാവിനോ തെങ്ങിനോ ഒന്നും ഇന്ന് വരെ ഒരു കാശും ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല.
ഏ
ഇത് ഗിരീഷേട്ടൻ്റെ മൊത്തം കയ്യിൽ നിന്ന് എടുത്ത പൈസക്കാണ് ഇപ്പൊ ഇത് മൊത്തം ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
ഒരു ഒരു ഇതിന് കിട്ടിയില്ല. ഞങ്ങൾ പോകാൻ
ഇനിയിപ്പോൾ ഈ സബ്സിഡിക്ക് ഞങ്ങൾക്ക് എവിടെ ബന്ധപ്പെടണം എന്നുള്ളത് ഞങ്ങൾ മുട്ടിങ്ങോട്ടൊക്കെ ഉണ്ട്, ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ല.
ഓക്കെ, എന്തായാലും അധികം വൈകാതെ തന്നെ സബ്സിഡി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ തെങ്ങിന്റെ ഏത് വെറൈറ്റീസ് ആണ്?
ഇതിൽ കുറ്റിയാടിയാണ് ഞങ്ങൾ ചെയ്തിട്ട്.
കുറ്റിയടിയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് റിസൾട്ട് എത്ര ടൈം കൊണ്ട് പ്രതീക്ഷിക്കാം?
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അഞ്ച് വർഷമാണ്. ആ അഞ്ച് വർഷം മുതൽ കായ്ക്കും കുറ്റിയാടി.
അഞ്ച് വർഷം കൊണ്ട് പ്രതീക്ഷിക്കാം.
അതുപോലെ റംബുട്ടാൻ ഞങ്ങൾ എൻ I T ചെയ്തിട്ടുണ്ട്, അതേമാതിരി ഇ തേർട്ടി ഫൈവ് ചെയ്തിട്ടുണ്ട്, വിഞ്ചായി ചെയ്തിട്ടുണ്ട്, അതേമാതിരി റെഡ് ജാക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
റെഡ് ജാക്ക് ഉണ്ടല്ലോ ഇവിടെ,
ആ റെഡ് ജാക്ക് ഉണ്ട്, ഇതവിടെ വരും.
കായ്ച്ചില്ല.
ജസ്റ്റ് നോക്കാം അതിന്റെ വളർച്ച ഒന്ന് നോക്കാം നമുക്ക്.
ആ ഇതിപ്പോൾ രണ്ട് വർഷം ഇപ്പം ഞങ്ങൾ ഈ തൈ വെച്ച് കായ്ച്ചിട്ടില്ല, അതൊരു അടുത്ത വർഷം മുതൽ കായ്ക്കും. നിങ്ങളിപ്പോൾ ഈ തൈ രണ്ട് വർഷമായിട്ടുള്ളൂ.
ഇതിപ്പോ
ഇത് പഴുത്ത ചക്ക ഈ കാണുന്നത്. ഇതിന്മേൽ ഇത് നിങ്ങൾ ഇവിടെ ചക്ക ഇട്ട സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. ഇതിന് മുന്നേ കുറേ ചക്ക ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇതാ ഇത് ഇതൊക്കെ
ഇതൊക്കെ തന്നെ എനിക്കിതിൽ യാതൊരു ഇതില്ല. അതിന് വേണ്ട പൈസ ഞാൻ മുടക്കുക, അത് വേണ്ട എന്താ വെച്ചാൽ മൂപ്പര് ചെയ്യും.
ബാക്കി എ ടു സെഡ് കാര്യങ്ങൾ ഹനീഫ് ഖാനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ.
ഒക്കെ അനിവാക്ക ചെയ്തത്. ആ എല്ലാം അത് ആ ടൈം ടൈമിന് വന്നിട്ട് എല്ലാ വളങ്ങൾ ഇടേണ്ടതും ആ ചെയ്യേണ്ടതൊക്കെ മൂപ്പര് പറഞ്ഞു.
ഏതാണ്ട് ഒരു രണ്ട് വർഷം കൊണ്ട് നമ്മൾ ഇവിടുന്ന് ചക്ക കയറ്റുമതി ചെയ്യുന്നുള്ള ഒരു പ്ലാനിങ്ങിലാണല്ലോ ഇപ്പൊ നമ്മൾ ഈ തോട്ടം സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ അതെ, അതിലാണ് ഇപ്പൊ മുന്നോട്ട് പോണത്.
അത് നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് ഈ തോട്ടമുള്ളത്.
നമ്മളെ മലപ്പുറത്തിന് തന്നെയാണ് ഇപ്പൊ സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്, കാരണം ഇതേപോലെ ഒരു തോട്ടം നമ്മളെ മലപ്പുറത്തുണ്ട് എന്ന് പറയുന്നത്.
അതെ അതെ.
ആ.
അപ്പൊ ഹനീഫ് ഖാൻ നമുക്ക് വെട്ടല്ലേ?
ഏ വെട്ടെ വെട്ടെ ഇതാ പഴുത്തിന് കേട്ടോ. ഒരു ഒന്നര വർഷം കഷ്ടിയായിട്ടുള്ളൂ ഈ പ്ലാവിന്. ഇതിൻ്റെ മുന്നേ ഞാൻ അതിൽ രണ്ട് ചക്ക ഇട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നര വർഷം. ഒരു വർഷമായപ്പോൾ ഇതിന് അതിൽ ചക്ക ഇട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ പഴുത്തിരിക്കുന്നു. ഇത് കട്ട് ചെയ്യാൻ പോവാണ്.
ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട് ഇക്കൻ്റെ സിറ്റ് ഔട്ടിൽ ആണ് ഇപ്പോൾ ഉള്ളത്. നല്ല സ്മെല്ല് കേട്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്മെല്ലാണുള്ളത്. നല്ല വെയിലുള്ള സിറ്റുവേഷൻ കൂടിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടോ.
ഒന്നര വർഷമായ തൈ വന്ന് ഡ്രമ്മിൽ കഴിച്ച ചക്കയാണിത്.
അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ.
ഇതിൻ്റെ മുന്നേ ഒരു വർഷമായപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്, എടുത്ത് ഇട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു തേൻ വരിക്കാന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ നല്ല മധുരം, നല്ല ടോപ്പ് മധുരം കേട്ടോ,
നല്ല ടോപ്പ് മതി. ഇതിൻ്റെ കളർ ഉണ്ടെങ്കിൽ
നല്ല അടിപൊളി മധുരം കേട്ടോ.
കഴി കഴിച്ചോളി.
നമ്മളിപ്പോൾ മഴ പെയ്തു, മഴ പെയ്തെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ടേസ്റ്റിലോ കാര്യത്തിലോ യാതൊരുവിധ പ്രശ്നങ്ങളും നമുക്ക് ഇതിൽ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്ക നമ്മളെ Location ഒന്നും കൂടി കറക്റ്റായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മളെ Location, നമ്മളെ നഴ്സറിൻ്റെ പേര് മൈമന യുസ്ര നഴ്സറി.
ഈ യുസറ എന്നുള്ള വേർഡ് പ്രധാനമായിട്ടും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. കാരണം മൈമന എന്ന് പറഞ്ഞുള്ള ഒരു നഴ്സറി ഓൾറെഡി ഇവിടെ ഉണ്ട്, ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെയാണ്.
മൈമന ഞങ്ങൾ കൂടെ ഞാൻ ആദ്യം ഞാനും എൻ്റെ കൂടെ കൂട്ടുകാരൻ കൂടി നടത്തിയിരുന്ന നഴ്സറിയാണ്. ഇപ്പോൾ നമ്മളെ കൂട്ടുകാരൻ്റെ കയ്യിലാണത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നഴ്സറിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ മൈമന യുസ്ര നഴ്സറി. പക്ഷേ അതിൽ ഞങ്ങളെ അഭിപ്രായത്തിലൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ സുഹൃത്തുക്കളാണ്. എന്താ വെച്ചാൽ ഞാൻ നമ്മളവിടെ പോകും, അവരിവിടെ വരും, അവനാവശ്യമില്ല ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകും, എനിക്ക് ആവശ്യമില്ല അവൻ എൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകും. പിന്നെ എന്തുകൊണ്ട് അപ്പം നിങ്ങൾ നമ്മളെ ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് അവർ
ആ വേറെ രണ്ടും ഒരേപോലെ കുറച്ച് തൊട്ടടുത്താവുമ്പോൾ എന്തായാലും ഒരു സംശയം വരുമല്ലോ.
ഒരേ ആ അതെ സംശയം വരുമല്ലോ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് അറിയാലോ സാമ്പത്തിക പ്രതിസന്ധി ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ
നമ്മൾ റെന്റ് കൊടുക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വീട്ടിലേക്ക് ഇങ്ങോട്ട് മാറുന്നു.
നമ്മൾ വീട്ടിൽ വീട്ടിലോട്ട് മാറി യാത്ര അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ നഴ്സറിൻ്റെ പേരെന്താണ്? മൈമന യുസ്ര നഴ്സറി.
അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഈ ഏരിയയിലുള്ളവരും അതേപോലെ തന്നെ കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒക്കെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചേരും.
കാരണം ഒന്നോ രണ്ടോ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടേക്കൊക്കെ എന്തായാലും വീട്ടിലേക്ക് എത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
അപ്പോൾ
അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുക എന്തായാലും വീട്ടിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. അതല്ലാത്തൊരു ഈ ചുറ്റുഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ മാക്സിമം ഇവിടെ വന്നിട്ട് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഇപ്പൊ ഒന്നും കൂടെ Location പറഞ്ഞെടുത്താൽ നമുക്ക് വൈൻഡിങ് അപ്പ് ചെയ്യാം.
കാരക്കുന്ന് തച്ചുണ്ണി, തൃക്കലങ്കോട് പഞ്ചായത്തിൽ കാരക്കുന്ന് തച്ചുണ്ണിയിൽ നിന്നും പോലത്ത് സ്കൂൾ എളങ്കൂർ റോട്ടിൽ പോലത്ത് സ്കൂളിൻ്റെ മധ്യയായിട്ട് തച്ചുണ്ണിയിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ മാറി മൈമന യുസ്ര നഴ്സറി.
കാരക്കുന്ന് തച്ചുണ്ണി.
എൻ്റെ പേര് ഹനീഫ്. തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തിനാല് എട്ട് ഒമ്പത് നാല് ഏഴ്.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്ത് വന്ന് നല്ല ഇനം പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ ഒരു നഷ്ടം നിങ്ങൾക്ക് തോന്നില്ല. കാരണം അത്രത്തോളം പ്ലാന്റുകൾ നല്ല ക്വാളിറ്റിയിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇക്ക വെച്ചിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ കണ്ടു, പ്ലാവുകളൊക്കെ കായ്ച്ച് നിൽക്കുന്നതൊക്കെ കണ്ടു, അതേപോലെ ഫ്രൂട്ടുകളൊക്കെ ഒരുവിധമൊക്കെ കഴിച്ചു. ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡിങ് അപ്പ് ചെയ്യാണ്. പുതിയൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെയും ബൈ.